കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ Learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. So all the best for your upcoming IGNOU exams. Thank you.
Hi all, നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് M C O twenty three എന്ന് പറയുന്ന പേപ്പർ, അതായത് സ്ട്രാറ്റജിക് മാനേജ്മെന്റിന്റെ IGNOU മുൻകാല ചോദ്യ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്യുന്നത് ഒരു ജനറൽ അനാലിസിസ് ആണ്. അപ്പം ഈ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് എയിം ചെയ്യുന്നത് M C O twenty three strategic management course അല്ലെങ്കിൽ അതിൻ്റെ ഒരു സിലബസിന്റെ ഒരു ഇനീഷ്യൽ എക്സ്പ്ലനേറ്ററി അനാലിസിസ് എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ മെയിനായിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത് മൂന്ന് സെറ്റ് ഓഫ് അല്ലെങ്കിൽ three sets of previous question papers ആണ്. അപ്പം ഈ ഒരു അനാലിസിസ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ സിലബസിന്റെ സിലബസ് ടോപ്പിക്സിന്റെ കവറേജ് എന്തൊക്കെയാണ്, നോട്ടബിൾ പാറ്റേൺ എന്തൊക്കെയാണ്, ട്രെൻഡ് എന്തൊക്കെയാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു അനാലിസിസ് കൊണ്ട് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഡാറ്റ ഓർഗനൈസേഷൻ ആണ്. നമ്മൾ ഡാറ്റ എങ്ങനെയൊക്കെയാണ് ഈ ഒരു റിപ്പോർട്ടിൽ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ഫസ്റ്റ് വണ്ണ് സിലബസ് ടോപ്പിക്കുകളാണ്. ഓരോ ബ്ലോക്കുകളും യൂണിറ്റ്സുകളായിട്ട് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് സിലബസ് ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. ഇനി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. December two thousand twenty two, അതുപോലെ June two thousand twenty three, December two thousand twenty three തുടങ്ങിയിട്ടുള്ള ഇയറിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഈ ഒരു അനാലിസിസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഓരോ സിലബസിലുള്ള മെയിൻ ബ്ലോക്സുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഇനി നമ്മൾ പറയുന്നത്. മെയിനായിട്ട് നമുക്ക് നാല് ബ്ലോക്കുകളാണുള്ളത്. Introduction to strategic management, environmental analysis, formulation of strategy, strategic strategy implementation and control തുടങ്ങിയിട്ടുള്ള യൂണിറ്റുകളാണ് അല്ലെങ്കിൽ ബ്ലോക്ക് സോറി ബ്ലോക്കുകളാണ് നമുക്ക് ഈ ഒരു സിലബസിലുള്ളത്. ഇനി ഓരോ ബ്ലോക്കിൽ നിന്നും ഏതൊക്കെ യൂണിറ്റുകളിൽ നിന്നാണ് നമുക്ക് ഓരോ ഇയറിലും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ടൂവിലാണെങ്കിൽ unit one concept of strategy, ഇതിൽ നമ്മൾ ചോദിച്ചിട്ടുള്ളത് discuss the nature and importance of strategy ആണ്. ഇനി യൂണിറ്റ് ഫൈവ് കോമ്പറ്റേറ്റീവ് അനാലിസിസിൽ നിന്നാണെങ്കിൽ Porter's five forces framework ആണ് ചോദിച്ചിട്ടുള്ളത്. Unit seven business level strategy എന്നാണെങ്കിൽ differentiation strategy and cost leadership ആണ് ചോദിച്ചിട്ടുള്ളത്. Unit eight competitive strategy, dimensions of competitive strategy എന്താണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് ലെവൻ കോർപ്പറേറ്റ് ഗവേണൻസ് ആണെന്നുണ്ടെങ്കിൽ കോർപ്പറേറ്റ് ഗവേണൻസിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതുപോലെ തന്നെ മോഡൽസ് ഓഫ് കോർപ്പറേറ്റ് ഗവേണൻസ് എന്താണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് ട്വൽവ് കൺട്രോളിൽ നിന്നാണെന്നുണ്ടെങ്കിൽ സ്ട്രാറ്റജിക് കൺട്രോൾ പ്രോസസ് എന്താണ്, അതുപോലെ തന്നെ ഒരു എഫക്റ്റീവ് കൺട്രോൾ സിസ്റ്റത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ് തുടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് യൂണിറ്റ് ട്വൽവിൽ നിന്നും ചോദിച്ചിട്ടുള്ളത്.
ഇനി അതുപോലെ സെവൻത്ത് വൺ എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട്സ് ആണ്. അപ്പം ഷോർട്ട് നോട്ട്സിലായിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ strategic change, functions of leadership, corporate culture, critical success factors and competitive profile metrics. ഇനി ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന്, അതായത് ഫസ്റ്റ് നോക്കുന്നത് യൂണിറ്റ് ഫോർ ആണ്, external environment external environment analysis ആണ് ഈ ഒരു യൂണിറ്റിൽ നിന്നും ചോദിച്ചിട്ടുള്ളത്. Unit ten implementation behavioural dimensions ആണെന്നുണ്ടെങ്കിൽ strategic implementation and integration strategies ആണ് ഈ ഒരു യൂണിറ്റിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. ഇനി യൂണിറ്റ് സിക്സ് ഇന്റേണൽ അനാലിസിസ് ആണെന്നുണ്ടെങ്കിൽ സ്ട്രാറ്റജിക് അലയൻസസ് എന്താണ്, അതുപോലെ തന്നെ വാല്യൂ ചെയിൻ ഫ്രെയിംവർക്ക് എന്താണെന്നുള്ള ക്വസ്റ്റ്യൻ ആണ് യൂണിറ്റ് സിക്സിൽ നിന്നും ചോദിച്ചിട്ടുള്ളത്. Unit nine corporate level strategy ആണെന്നുണ്ടെങ്കിൽ സ്റ്റെബിലിറ്റി സ്ട്രാറ്റജി എന്താണ്, സർക്കംസ്റ്റൻസസ് ഫോർ പെർസ്യൂയിങ് it, അതെങ്ങനെയാണ് നമുക്ക് പെർസ്യൂ ചെയ്യുക, അതിന്റെ സർക്കംസ്റ്റൻസസ് എന്തൊക്കെയാണെന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു യൂണിറ്റിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. Unit ten implementation behavioural dimensions ആണെന്നുണ്ടെങ്കിൽ ഒരു ഓർഗനൈസേഷനിലുള്ള വാല്യൂസ് ആൻഡ് എത്തിക്സ് എന്താണ്, അതുപോലെ തന്നെ ലീഡർഷിപ്പ് ഫംഗ്ഷൻസ് എന്താണെന്നുള്ളതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് തേർട്ടീൻ ആണെന്നുണ്ടെങ്കിൽ ഇവാലുവേഷൻ, ഇവാലുവേഷൻ എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നും പോർട്ട്ഫോളിയോ അനാലിസിസ്, അതുപോലെ തന്നെ കൺസിഡറേഷൻ ഫോർ ബാലൻസിങ് പോർട്ട്ഫോളിയോസ് തുടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ഷോർട്ട് നോട്ട്സ്, ഇതിൽ വന്നിട്ടുള്ള ഷോർട്ട് നോട്ട്സുകൾ corporate social responsibility, SWOT analysis, PESTEL analysis, diversification, balance score card തുടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ വരുന്നതാണെന്നുണ്ടെങ്കിൽ യൂണിറ്റ് വണ്ണിൽ നിന്ന്, അതായത് ഫസ്റ്റ് യൂണിറ്റിൽ നിന്നും കോൺസെപ്റ്റ് ഓഫ് സ്ട്രാറ്റജി എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നും features and nature of strategy, അതുപോലെ തന്നെ സ്ട്രാറ്റജി വി എസ് പോളിസി, അതുപോലെ സ്ട്രാറ്റജി വി എസ് ടാക്ടിക്സ്, ഇതൊക്കെ ഇതിന്റെ ഡിഫറൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Unit two strategic framework ആണെന്നുണ്ടെങ്കിൽ setting objectives and external environment analysis ആണ് ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് ഫൈവ് കോമ്പറ്റേറ്റീവ് അനാലിസിസ് ആണെങ്കിൽ Porter's five forces framework ആണ് ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് സിക്സ് ഇന്റേണൽ അനാലിസിസ് ആണെങ്കിൽ സ്വോട്ട് അനാലിസിസ് എന്താണ്, അതുപോലെ തന്നെ ഇന്റേണൽ ഫാക്ടർ ഇവാലുവേഷൻ മെട്രിക്സ് എന്താണ്, അഡ്വാൻറ്റേജ് ഓഫ് ഇന്റർനാഷണൽ എക്സ്പാൻഷൻസ് തുടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു യൂണിറ്റ് സിക്സിൽ നിന്നും ചോദിച്ചിട്ടുള്ളത്. ഇനി unit ten implementation behavioural dimensions ആണെന്നുണ്ടെങ്കിൽ കോർപ്പറേറ്റ് കൾച്ചർ ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് ലെവൻ കോർപ്പറേറ്റ് ഗവേണൻസിൽ നിന്ന് കോർപ്പറേറ്റ് ഗവേണൻസ് എന്താണ്, അതിന്റെ മോഡൽസുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ചോദിച്ചിട്ടുള്ള ഷോർട്ട് നോട്ട്സുകളാണ് E P R G frameworks, അതുപോലെ തന്നെ resource based view, stability strategy, diversification and operational control. ഇനി നമുക്ക് പാറ്റേൺ എന്താണ്, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ പാറ്റേൺ എന്താണ്, അല്ലെങ്കിൽ അതിന്റെ ട്രെൻഡ് എന്താണെന്നുള്ളത് നോക്കാം. ഫ്രീക്വന്റ്ലി കവേർഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ, സ്ട്രാറ്റജി കോൺസെപ്റ്റുകൾ, അതുപോലെ തന്നെ പോളിസി, ഇതുപോലെ ടാക്ടിക്സ് തുടങ്ങിയിട്ടുള്ള ഈ ഒരു കോൺസെപ്റ്റിൽ നിന്ന് എങ്ങനെയാണ് സ്ട്രാറ്റജി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഡിഫറെന്റ് ആയിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ Porter's five forces framework എന്ന് പറയുന്നത് വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും അതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ corporate governance and its model, SWOT analysis and internal factor evaluation, അതുപോലെ തന്നെ വൈഡ് റേഞ്ച് ഓഫ് കവറേജ് ഉള്ള ഷോർട്ട് നോട്ട്സുകളാണ് ഒരു എന്താ പറയുക വളരെ ബ്രോഡായിട്ടൊരു കവറേജ് കൊടുത്തിട്ടുണ്ട് ഷോർട്ട് നോട്ട്സുകൾക്ക്. ഓക്കെ, ഇനി റിക്കറിങ് തീംസുകളായിട്ട് വരുന്നത് ഈ ഒരു എന്താണ് ഒരു റിയൽ ഇൻഡസ്ട്രീസിൽ നമ്മൾ എങ്ങനെയാണ് പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സസ് അല്ലെങ്കിൽ സ്വോട്ട് അനാലിസിസ് യൂസ് ചെയ്യുക തുടങ്ങിയിട്ടുള്ള പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ അനാലിസിസ് ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിലുള്ള അതിന് കൂടുതലായിട്ടും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമുക്കുള്ളത്. ഇനി അതുപോലെ തന്നെ എത്തിക്സ് ആൻഡ് വാല്യൂസ്, കോർപ്പറേറ്റ് ഗവേണൻസിനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇംപ്ലിമെന്റേഷൻ സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അതിന്റെ ചാലഞ്ച് എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ളതൊക്കെ വളരെ ഫ്രീക്വന്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനുള്ളത്. ഓക്കെ, അപ്പം ഈ ഒരു പ്രിലിമിനറി അനാലിസിസ് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഓരോ ആസ്പെക്ട് സ്ട്രാറ്റജിക് സ്ട്രാറ്റജിക് മാനേജ്മെന്റിന്റെ ഓരോ ആസ്പെക്ട്സും എങ്ങനെയാണ് കോംപ്രഹെൻസീവ് ആയിട്ട് എന്താ പറയാ കവർ ചെയ്യുന്നത് എന്നുള്ളത് റിവീൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു അനാലിസിസ് ആണ് ഇപ്പൊ നമ്മൾ ചെയ്തത് അല്ലെ. അതുപോലെ തന്നെ അനലിറ്റിക്കൽ ഫ്രെയിം വർക്ക്സ്, ഇപ്പം പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സസ് അല്ലെങ്കിൽ സ്വോട്ട് അനാലിസിസ് തുടങ്ങിയിട്ടുള്ള അനലിറ്റിക്കൽ ഫ്രെയിം വർക്ക്സിന്, കോർപ്പറേറ്റ് ഗവേണൻസിന്, അതുപോലെ തന്നെ practical application of strategic concept, strategy concept പ്രാക്ടിക്കലായിട്ട് apply ചെയ്യുന്നതിനൊക്കെ വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു എംഫസൈസ് എന്ത് ചെയ്തിട്ടുണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഓരോ പേപ്പറിലുള്ള ഒരു ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത് എന്താണ്, ഒരു wide range of topics cover ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ സിലബസിൽ അതിന് വളരെ അധികം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ വളരെയധികം ആഴത്തിൽ അല്ലെങ്കിൽ ഡീപ്പായിട്ട് സിലബസിന് എന്ത് ചെയ്തിട്ടുണ്ട് കവർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് അല്ലെ. ഇനി അടുത്ത് നമുക്ക് ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കാം. ഓക്കെ, നമുക്ക് കുറച്ചും കൂടെ കീ ആയിട്ട് ഈ ഒരു ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കുന്ന സമയത്ത് block one introduction to strategic management എന്ന് പറയുന്നത് ജൂൺ ടു തൗസൻഡ് ട്വന്റി ത്രീയില് ലീസ്റ്റ് കവേർഡ് ആയിട്ടുള്ള ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് വൺ എന്ന് പറയുന്നത്. പക്ഷെ എന്തുണ്ട്, ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ത്രീയില് വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു റെപ്രസെന്റേഷൻ തന്നെ ബ്ലോക്ക് വണ്ണിനുണ്ട്. ഇനി ബ്ലോക്ക് ടു എൻവയോൺമെന്റൽ അനാലിസിസ് നോക്കുന്ന സമയത്ത് എന്താണ് എല്ലാ എക്സാംസിലും കൺസിസ്റ്റന്റ് ആയിട്ട് അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതുപോലെ ബ്ലോക്ക് എന്താണ് ബ്ലോക്ക് ടു എന്ന് പറയുന്നത് ജൂൺ ടു തൗസൻഡ് ട്വന്റി ത്രീയിലും ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ത്രീയിലുമാണ് കൂടുതലായിട്ടും എസ്പെഷ്യലായിട്ടും കൂടുതലായിട്ടും കൺസിസ്റ്റന്റ് ആയിട്ടും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഓക്കെ, ഇനി block three formulation of strategy നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ടൂവിൽ ഹൈ കവറേജ് ആണുള്ളത്. പക്ഷേ ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ത്രീയിൽ എന്തില്ല, ക്വസ്റ്റ്യൻസ് തന്നെ വന്നിട്ടില്ല ഈ ഒരു ബ്ലോക്കിൽ നിന്നെന്നുള്ളതാണ്. ഇനി block four strategy implementation control നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജൂൺ ടു തൗസൻഡ് ട്വന്റി ത്രീയിലാണ് വളരെ ഹൈ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് ഇത് അപ്പയർ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഷോർട്ട് നോട്ട്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഷോർട്ട് നോട്ട്സ് ആൻഡ് ക്വസ്റ്റ്യൻസ് വളരെ എല്ലാ ബ്ലോക്സിൽ നിന്നും കവർ ചെയ്യുന്ന രീതിയിലാണ് ഷോർട്ട് നോട്ട്സ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് സമ്മറൈസ് ചെയ്യുന്ന സമയത്ത് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള കവറേജുകളുള്ള ബ്ലോക്കുകൾ എന്ന് പറഞ്ഞാൽ block two and block four ആണ്. ഓക്കെ, ഇനി കുറച്ച് വേരിയബിലിറ്റി കാണിക്കുന്ന ബ്ലോക്കുകൾ block one and block three ആണ്. എല്ലാ എക്സാംസിലും ചോദിച്ചിട്ടില്ലെങ്കിലും എന്താണ് സ്റ്റിൽ it is important എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇനി നമുക്ക് യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കാം. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ ബാർ ചാർട്ട് കാണിച്ചിരിക്കുന്നത് the number of questions in each unit എന്നുള്ളതാണ്. ഓക്കെ, അപ്പം unit one, unit five, unit ten, അതുപോലെ യൂണിറ്റ് ലെവൻ എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിട്ട് റെപ്രസെന്റ് ചെയ്തിട്ടുള്ള യൂണിറ്റുകളാണ്. Unit two, four, six, seven, nine എന്ന് പറയുന്നത് ഒരു വേരിയബിലിറ്റി കാണിച്ചിട്ട് റെപ്രസെന്റ് ചെയ്തിട്ടുള്ള യൂണിറ്റുകളാണ്. ഓക്കെ, അതുപോലെ തന്നെ അടുത്ത ഹീറ്റ് മാപ്പ് എന്ന് പറഞ്ഞാൽ the frequency of questions ആണ്. ഓരോ യൂണിറ്റുകളിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ഫ്രീക്വൻസി എത്രയാണെന്നുള്ളതാണ് ഹീറ്റ് മാപ്പ് കാണിച്ചിട്ടുള്ളത്. ഹൈ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഡാർക്കർ ഷെയ്ഡിൽ കാണിച്ചിട്ടുണ്ട്. അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്, അല്ലെങ്കിൽ കൂടുതലായിട്ടും എല്ലാ എക്സാംസിലും അപ്പിയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഡാർക്കർ ഷെയ്ഡ്സിൽ നമ്മൾ കൊടുത്തേണ്ട ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്. ഇനി ലൈറ്റർ ഷെയ്ഡ്സിൽ കൊടുത്തിട്ടുള്ളത് ലെസ് ഫ്രീക്വന്റ്ലി കവേർഡ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളാണ്. ഓക്കെ, ഇനി നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് കവർ ചെയ്തിട്ടുള്ള യൂണിറ്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. യൂണിറ്റ് വണ്ണ്, അതുപോലെ തന്നെ എന്താണ് unit one concept of strategy, unit five competitive analysis, unit ten implementation behavioural dimensions and unit eleven corporate governance തുടങ്ങിയിട്ടുള്ള യൂണിറ്റുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, വളരെ റെഗുലർ ആയിട്ട് കവർ ചെയ്തിട്ടുള്ള യൂണിറ്റുകളാണ്. ഇനി കുറച്ച് വേരിയബിലിറ്റി കാണിക്കുന്ന യൂണിറ്റുകളാണ് unit two and unit four, unit six and unit nine. അതുപോലെ മൾട്ടിപ്പിൾ യൂണിറ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഷോർട്ട് നോട്ട്സ് എന്ത് ചെയ്തിട്ടുണ്ട്, മൾട്ടിപ്പിൾ യൂണിറ്റ്സിൽ നിന്ന് ചോദിക്കുന്ന തരത്തിലാണ് നമ്മുടെ ഒരു ഷോർട്ട് നോട്ട്സ് വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു എന്താണ് ഒരു ബ്രോഡർ അസസ്മെന്റ് എൻഷുർ ചെയ്യുന്ന രീതിയിലാണ്, നമ്മുടെ ഒരു നോളജ് എത്രമാത്രം ഉണ്ടെന്നുള്ളത് കുറച്ചും കൂടെ ബ്രോഡർ ആയിട്ട് അസസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു ഷോർട്ട് നോട്ട്സ് എന്നുള്ള രീതിയിൽ നമുക്ക് മൾട്ടിപ്പിൾ ബ്ലോക്സിൽ നിന്നും മൾട്ടിപ്പിൾ യൂണിറ്റ്സിൽ നിന്നും ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം ഈ ഒരു യൂണിറ്റ് ലെവൽ അനാലിസിസ് എന്ന് പറഞ്ഞാൽ ഓരോ ബ്ലോക്കിൽ നിന്നും ഏതൊക്കെ യൂണിറ്റ്സുകളാണ്, ഏതൊക്കെ കീ യൂണിറ്റ്സുകളാണ് നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതും അതുപോലെ തന്നെ ഒരു സ്ട്രാറ്റജിക് മാനേജ്മെന്റിൽ അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതുമാണ് ഈ ഒരു യൂണിറ്റ് ലെവൽ അനാലിസിസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു അനാലിസിസ് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഏതൊക്കെ ഏരിയാസ് ആണ് കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ സ്പെസിഫിക് ഏരിയാസ് ആണ് കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്, അതുപോലെ തന്നെ ഈ ഒരു സബ്ജക്ട് മാറ്ററിന്റെ ഒരു വെൽ റൗണ്ട് അണ്ടർസ്റ്റാൻഡിങ്ങിന് എന്ത് ചെയ്തിട്ടുണ്ട്, എൻഷുർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു യൂണിറ്റ് ലെവൽ അനാലിസിസ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് യൂണിറ്റ് യൂണിറ്റ് വൈസ് അനാലിസിസ് കഴിഞ്ഞു. ഇനി നമുക്ക് ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് നമ്മൾ അടുത്തത് നോക്കുന്നത്. ഓക്കെ, അപ്പം ഇതിൽ നമ്മൾ ഫസ്റ്റ് ബാർ ചാർട്ട് ആണ് കൊടുത്തിട്ടുള്ളത്. ബാർ ചാർട്ട് എന്ന് പറയുന്നത് എന്താണ്, number of questions per topics, ഓരോ ടോപ്പിക്സിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ബാർ ചാർട്ട് കാണിക്കുന്നത്. ഇതിൽ nature and importance of strategy, അതുപോലെ തന്നെ Porter's five forces frameworks and corporate governance model തുടങ്ങിയിട്ടുള്ള ടോപ്പിക്കുകൾ വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് അപ്പിയർ ചെയ്തിട്ടുണ്ട്, പ്രോമിനന്റ് ആയിട്ട് അപ്പിയർ ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളാണ്. ഇനി ഹീറ്റ് മാപ്പ് നോക്കുന്ന സമയത്ത് the frequency of distribution അല്ലെങ്കിൽ ഫ്രീക്വൻസി ഓഫ് ക്വസ്റ്റ്യൻസ്, ഓരോ ടോപ്പിക്കുകൾ ടോപ്പിക്കുകളിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ഫ്രീക്വൻസിയാണ് ഹീറ്റ് മാപ്പ് കാണിക്കുന്നത്. ഡാർക്കർ ഷെയ്ഡ്സ്, ഇതിൽ കൊടുത്തിട്ടുള്ള ഡാർക്കർ ഷെയ്ഡ്സ് ആണ് ഹയർ ഫ്രീക്വൻസിയിൽ കാണിച്ചിരിക്കുന്ന ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇനി നമുക്ക് ഫ്രീക്വന്റ്ലി കവേർഡ് ടോപ്പിക്സുകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. Nature and importance of strategy, അതുപോലെ Porter's five forces frameworks, corporate governance and models, SWOT analysis and related concepts തുടങ്ങിയിട്ടുള്ളത് വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് അല്ലെങ്കിൽ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ഒരു കവറേജിൽ കുറച്ച് വേരിയബിലിറ്റി കാണിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞാൽ strategic change, leadership functions, corporate culture തുടങ്ങിയിട്ടുള്ള ടോപ്പിക്കുകളാണ്. അതുപോലെ തന്നെ strategic control process and portfolio analysis, External environment analysis and stability strategy എന്ന് പറയുന്നതൊക്കെ കുറച്ചൊരു വേരിയബിലിറ്റി കാണിച്ചിട്ടുള്ള ടോപ്പിക്കുകളാണ്. എല്ലാ എക്സാംസിലും ചോദിക്കാത്ത പക്ഷെ സ്റ്റിൽ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുന്ന ടോപ്പിക്കുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി ബ്രോഡ് കവറേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ differentiation strategy and cost leadership, dimensions of competitive strategy, value chain framework തുടങ്ങിയിട്ടുള്ള ടോപ്പിക്കുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, റെഗുലർ ആയിട്ട് അപ്പിയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയൊരു വേരിയബിലിറ്റി കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ടോപ്പിക് ലെവൽ അനാലിസിസിൽ നിന്നും ഹൈലൈറ്റ് ചെയ്യേണ്ട ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ട്രാറ്റജിക് മാനേജ്മെന്റ് എന്ന് പറയുന്ന കരിക്കുലത്തിൽ നിന്നും നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ട കീ ഏരിയാസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ കൺസിസ്റ്റന്റ്ലി കവേർഡ് ടോപ്പിക്സുകൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് ക്രിട്ടിക്കൽ കോൺസെപ്റ്റുകൾ എന്തൊക്കെയാണ്, സ്റ്റുഡൻസ് കൂടുതലായിട്ടും പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഏരിയാസ് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻസൈറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് പോലെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന പോലെയാണ്. അതുപോലെ തന്നെ നമ്മൾ വേരിയബിലിറ്റി ടോപ്പിക്സ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഒരു പീരിയോഡിക് റിവ്യൂ എന്നുള്ള രീതിയിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു അനാലിസിസിനെ നമുക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു അനാലിസിസ് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് ഓരോ എക്സാംസിലും ചോദിച്ചിട്ടുള്ള സ്ട്രാറ്റജിക് മാനേജ്മെന്റ് കോൺസെപ്റ്റുകൾ എന്തൊക്കെയാണ്, അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും ഈ ഒരു അനാലിസിസ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷൻ നോക്കാം. ഇതിൽ കാണിച്ചിട്ടുള്ള ബാർ ചാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ആവറേജ് മാർക്സ് എത്രയാണ് ഓരോ ടോപ്പിക്സിനും അലോക്കേറ്റ് ചെയ്തിട്ടുള്ള ആവറേജ് മാർക്ക് എന്താ എന്താ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ക്ലിയർ ക്ലിയർ വിഷ്വലൈസേഷൻ ആണ്. ഇപ്പം Porter's five forces framework, അതുപോലെ തന്നെ നാച്ചുറൽ ഇമ്പോർട്ടൻസ് ഓഫ് സ്ട്രാറ്റജി എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു സിഗ്നിഫിക്കന്റ് മാർക്കുള്ള ടോപ്പിക്കുകളാണെന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്തത് ഹീറ്റ് മാപ്പ് ആണ്. ഹീറ്റ് മാപ്പ് എന്ന് പറഞ്ഞാൽ the frequency distribution of the topics which have the average mark distribution എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇത് ഹൈലൈറ്റ് ചെയ്യുന്നത് ഹയർ മാർക്സ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ലോവർ മാർക്സ് ഉള്ള യൂണിറ്റ്സുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്, അല്ലെങ്കിൽ ബ്ലോക്കുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഈ ഒരു ഹീറ്റ് മാപ്പ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഹൈ മാർക്ക് ടോപ്പിക്സുകൾ നോക്കാം. പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സസ് ഫ്രെയിംവർക്സ് എന്ത് ചെയ്തിട്ടുണ്ട്, നാൽപ്പത് മാർക്ക് വരെ വരുന്നൊരു നാൽപ്പത് മാർക്ക് വരെ വരുന്നൊരു ടോപ്പിക്കാണ് പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സസ് ഫ്രെയിംവർക്ക് എന്ന് പറയുന്നത്. വളരെ ഹെവി ഒരു അല്ലെങ്കിൽ ഒരു ഹൈ എംഫസൈസ് തന്നെ ഈ ഒരു ടോപ്പിക്കിനുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നാച്ചുറൽ ഇമ്പോർട്ടൻസ് ഓഫ് സ്ട്രാറ്റജി, അതുപോലെ തന്നെ കോർപ്പറേറ്റ് ഗവേണൻസ് ആൻഡ് മോഡൽസ് തുടങ്ങിയിട്ടുള്ള ടോപ്പിക്കുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇരുപത് മാർക്സ് അല്ലെങ്കിൽ ഇരുപത് മാർക്ക് വരുന്ന രീതിയിലാണ് ഈ ഒരു രണ്ട് ടോപ്പിക്കുകളും ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കുകളാണ് ഈ രണ്ട് ടോപ്പിക്കുകളും എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി കൺസിസ്റ്റന്റ്ലി കവേർഡ് യൂണിറ്റ്സുകൾ നോക്കാം. യൂണിറ്റ് വണ്ണ്, അതുപോലെ തന്നെ യൂണിറ്റ് ഫൈവ്, യൂണിറ്റ് ടെൻ, ഈ ഒരു മൂന്ന് യൂണിറ്റുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, റെഗുലർ ആയിട്ട് കവർ ചെയ്തിട്ടുള്ള യൂണിറ്റുകളാണ്. ഹൈ ആവറേജ് മാർക്സ് ആണ് ഈ ഒരു രണ്ട് യൂണിറ്റിനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് broad coverage across multiple units നോക്കാം. ഓരോ യൂണിറ്റും ഓരോ യൂണിറ്റിൽ നിന്നും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഓൾമോസ്റ്റ് ട്വന്റി മാർക്സ് എന്നുള്ള രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ട്രാറ്റജിക് മാനേജ്മെന്റ് കോൺസെപ്റ്റിന്റെ ഒരു ബ്രോഡ് അസസ്മെന്റ് എൻഷുർ ചെയ്യുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിനൊരു സമ്മറൈസ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ സ്ട്രാറ്റജിക് മാനേജ്മെന്റ് കരിക്കുലത്തിന്റെ ക്രിട്ടിക്കൽ ഏരിയാസ് ഏതൊക്കെയാണെന്നുള്ളത് ഹൈലൈറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഏതൊക്കെ ടോപ്പിക്കുകളാണ്, ഏതൊക്കെ യൂണിറ്റുകളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്നുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ഇൻസൈറ്റ്സ് പ്രൊവൈഡ് ചെയ്യാനും നമുക്ക് ഈ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഏതൊക്കെ സ്റ്റഡി ഏരിയസ് ആണ് നമ്മൾ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്, അതുപോലെ ഹിസ്റ്റോറിക്കൽ ട്രെൻഡ്സിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ എക്സാമിനാണ് എക്സാമിന് എങ്ങനെയാണ് ഒരു വെൽ റൗണ്ട് പ്രിപ്പറേഷൻ നടത്തേണ്ടത് എന്നതിനെ കുറിച്ചിട്ടൊരു ഡീറ്റെയിൽഡ് അനാലിസിസ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് വരുന്നത്. ഇനി നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അനാലിസിസ് ആണ്. അപ്പം അതിൽ ഫസ്റ്റ് ആണ് നമ്മൾ പറയുന്നത് Porter's five forces framework ആണ്. ഈ ഒരു ടോപ്പിക് ഈ ഒരു December two thousand twenty two and December two thousand twenty three തുടങ്ങിയിട്ടുള്ള ഈ രണ്ട് എക്സാമിലും അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഓക്കെ, ഇനി നമുക്ക് ഓരോ ക്വസ്റ്റ്യന്റെയും അല്ലെങ്കിൽ ഓരോ ടോപ്പിക്കിന്റെയും പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. Porter's five forces framework ആണെന്നുണ്ടെങ്കിൽ ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ടൂലും അതുപോലെ തന്നെ ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ത്രീയിലും അപ്പിയർ ചെയ്തിട്ടുള്ളൊരു ഒരു ടോപ്പിക്കാണ് പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സസ് ഫ്രെയിംവർക്ക് എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക് ആണെന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. That's because it is very important എന്നുള്ളത്. അതുപോലെ തന്നെ എന്താണ് ലൈക്ലിഹുഡ് ഓഫ് റിക്കറിങ്, വീണ്ടും വരാനുള്ള ഒരു ചാൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അപ്കമിങ് എക്സാംസിന് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് പ്രോബബിൾ ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഓക്കെ, അതിൽ ഫസ്റ്റ് വൺ റിക്കറിംഗ് ടോപ്പിക്സ് ആയിട്ടുള്ള Porter's five forces framework ആണ്. ഓക്കെ, ഇനി അടുത്തത് nature and importance of strategy, corporate governance and models, SWOT analysis and related concept, corporate culture, strategic control process തുടങ്ങിയിട്ടുള്ള ടോപ്പിക്കുകളാണ്. ഇനി നമുക്കൊരു പ്രഡിക്റ്റീവ് അനാലിസിസ് എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ Porter's five forces framework എല്ലാ എക്സാംസിലും അപ്പയർ ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അത് വീണ്ടും റിക്കർ ചെയ്യാനുള്ള ഒരു ചാൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, കാണിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് nature and importance of strategy, അതുപോലെ corporate governance and models, SWOT analysis and related concept, corporate culture, strategy control process തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ഹിസ്റ്റോറിക്കൽ ഡാറ്റനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു സർട്ടൻ ടോപ്പിക്സിന്റെ കൺസിസ്റ്റൻസിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്കമിങ് എക്സാംസിൽ അപ്പിയർ ചെയ്യാൻ ചാൻസ് ഉള്ള ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും ഇപ്പൊ ഇതുവരെ പറഞ്ഞ ടോപ്പിക്കുകളാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നിങ്ങൾക്കൊരു കോംപ്രഹെൻസീവ് not എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് M C O twenty three strategic management എന്ന് പറയുന്ന ഒരു എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് വളരെയധികം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്ട്രാറ്റജിക് പ്ലാനിങ് ആണ്. സ്ട്രാറ്റജിക്കലി നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ ഹിസ്റ്റോറിക്കലി ഹിസ്റ്റോറിക്കൽ ട്രെൻഡിനെ ബേസ് ചെയ്തിട്ടുള്ള കീ ഏരിയാസിനൊക്കെ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു ഗൈഡ് നിങ്ങൾക്ക് ഒരു ഡീറ്റെയിൽഡ് അനാലിസിസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഹിസ്റ്റോറിക്കൽ എക്സാം ട്രെൻഡ് എന്താണ്, അതുപോലെ തന്നെ ക്രിട്ടിക്കൽ ടോപ്പിക്സുകൾ എന്തൊക്കെയാണ്, പ്രാക്ടിക്കൽ ടിപ്പുകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പറയുന്ന രീതിയിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യുന്ന രീതിയിലൊരു ഇൻസൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഗൈഡ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കീ ഫോക്കസ് കൊടുക്കേണ്ട ഏരിയാസ് ഉണ്ട്. Porter's five forces framework ആണ് ഫസ്റ്റ് വൺ. ഓക്കെ, അപ്പം ഇതിൽ നിങ്ങൾ കൂടുതലായിട്ടും നോക്കേണ്ടത് ഫൈവ് ഫോഴ്സസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കണം. ഓക്കെ, അതെങ്ങനെയാണ് വേരിയസ് ഇൻഡസ്ട്രീസിൽ ഈ ഒരു ഫ്രെയിം വർക്ക് നമ്മൾ എങ്ങനെ അപ്ലൈ ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ടോപ്പിക്കുമായി ബേസ് ചെയ്തിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക് കൂടെയാണ്. ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ടൂലും ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ത്രീയിലും കൺസിസ്റ്റന്റ് ആയിട്ട് അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഈ ഒരു ടോപ്പിക്. ഓക്കെ, ഇനി അടുത്തത് natural importance of strategy ആണ്. ഈ ഒരു ടോപ്പിക്കിൽ അതിന്റെ ഡെഫിനിഷൻസ് എന്താണ്, അതുപോലെ അതിന്റെ ഫീച്ചേഴ്സ് എന്താണ്, സ്ട്രാറ്റജീന്റെ സിഗ്നിഫിക്കൻസ് ഓഫ് സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ സ്ട്രാറ്റജി, പോളിസി, അതുപോലെ ടാക്ടിക്സ് തുടങ്ങിയിട്ടുള്ളതൊക്കെ ഡിഫറൻസ്, അതിന്റെ ഡിഫറൻസ് എന്താണെന്നുള്ളതും മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി കോർപ്പറേറ്റ് ഗവേണൻസ് ആൻഡ് മോഡൽസ് നോക്കുന്ന സമയത്ത് different models of corporate governance എന്താണ്, അതുപോലെ അതിന്റെ ആപ്ലിക്കേഷൻസ് എന്താണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. പിന്നെ അതുപോലെ SWOT analysis and related concept നോക്കുന്ന സമയത്ത് അതിൽ നിങ്ങൾ കൂടുതലായിട്ടും എങ്ങനെയാണ് സ്വോട്ട് അനാലിസിസ് കണ്ടക്ട് ചെയ്യുക, ഓരോ കമ്പനീസിന്റെയും സ്വോട്ട് അനാലിസിസ് എങ്ങനെയാണ് എങ്ങനെയാണ് സ്ട്രാറ്റജിക് പ്ലാനിങ്ങിൽ നമ്മൾ സ്വോട്ട് അനാലിസിസ് യൂസ് ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നിങ്ങൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അടുത്ത ടോപ്പിക് കോർപ്പറേറ്റ് കൾച്ചർ ആണ്. കോർപ്പറേറ്റ് കൾച്ചറിൽ എലമെന്റ്സ് ഓഫ് കോർപ്പറേറ്റ് കൾച്ചർ എന്താണ്, അതുപോലെ തന്നെ സ്ട്രാറ്റജിക് ഗോൾസ് ആയിട്ട് അതെങ്ങനെയാണ് നമ്മൾ അലൈൻ ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ പഠിക്കണം. അതുപോലെ തന്നെ ഈ ഒരു സ്ട്രോങ് ആൻഡ് വീക്ക് കോർപ്പറേറ്റ് കൾച്ചറിന് നമ്മളൊരു എക്സാമ്പിൾസ് പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലാവണം ഈ ഒരു ടോപ്പിക് നിങ്ങൾ പഠിക്കേണ്ടത്. ഇനി സ്ട്രാറ്റജിക് കൺട്രോൾ പ്രോസസ്സ് നോക്കുന്ന സമയത്ത് സ്ട്രാറ്റജിക് കൺട്രോൾ പ്രോസസ്സിന്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണ്, അതുപോലെ എഫക്റ്റീവ് കൺട്രോൾ സിസ്റ്റത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്നുള്ള എന്നുള്ളതാണ് ഈ ഒരു ടോപ്പിക്കൽ ടോപ്പിക്കിന്റെ ഭാഗമായിട്ട് നിങ്ങൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് വെയിറ്റേജ് ഓഫ് ടോപ്പിക്സ് നോക്കാം. First topic Porter's five forces frame വർക്കിൽ ആവറേജ് മാർക്ക് വരുന്നത് നാൽപ്പതാണ്, ഫ്രീക്വൻസി വരുന്നത് രണ്ടാണ്, രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്ത topic natural importance of strategy, corporate governance and models, SWOT analysis and related concept, culture, corporate culture and strategy control process എന്ന് പറയുന്നത് ആവറേജ് മാർക്സ് ഇരുപതാണ് വരുന്നത്, അതിന്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഒന്നാണ്. ഇനി നിങ്ങൾക്കൊരു കുറച്ച് സ്റ്റഡി ടിപ്സ് തരാം. അപ്പം അതിൽ first one prioritise key topics എന്നുള്ളതാണ്. നിങ്ങൾക്ക് ടോപ്പിക്കുകൾ ഇപ്പം കുറച്ച് പ്രയോറിറ്റൈസ് ചെയ്യേണ്ട കുറച്ച് കീ ടോപ്പിക്കുകൾ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ടോപ്പിക്സുകൾ നമ്മൾ പറഞ്ഞു. അപ്പൊ അതിൽ കൂടുതലായിട്ടും പ്രയോറിറ്റൈസ് ചെയ്തിട്ട് പഠിക്കുക. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ Porter's five forces framework, അതുപോലെ തന്നെ കോർപ്പറേറ്റ് ഗവേണൻസിനൊക്കെ ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ അണ്ടർസ്റ്റാൻഡ് കോൺസെപ്റ്റ് തറോലി, തറോ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഓരോ കോൺസെപ്റ്റും പഠിച്ചു വെക്കുക. അതെങ്ങനെയാണ് ഒരു റിയൽ വേൾഡ് സിനാരിയോയിൽ യൂസ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയണം. ആ ഒരു രീതിയിൽ വേണം പഠിക്കാൻ. ഇനി യൂസ് പാസ്റ്റ് പേപ്പേഴ്സ്, നമ്മൾ എന്ത് ചെയ്യുക, പാസ്റ്റ് പേപ്പേഴ്സ് ഒക്കെ യൂസ് ചെയ്യുക, previous year question papers analyse ചെയ്യുക. പിന്നെ ടൈം മാനേജ്മെന്റ്, ഏറ്റവും എഫിഷ്യന്റ് ആയിട്ട് എഫക്റ്റീവ് ആയിട്ട് നമ്മൾ എക്സാം എഴുതുന്നതാണെങ്കിലും പഠിക്കുന്നതാണെങ്കിൽ പഠിക്കുന്നതാണെങ്കിലും ഒക്കെ നമ്മുടെ ടൈം കുറച്ച് എഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ സ്റ്റേ അപ്ഡേറ്റഡ്, നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, ഒരു അപ്ഡേറ്റഡ് ആയിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ റീസെന്റ് എക്സാമ്പിൾസ് ഒക്കെ നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് യൂസ് ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ ഒരു മാർക്ക് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ തന്നിട്ടുള്ള സ്റ്റഡി ടിപ്സുകൾ അതുപോലെ തന്നെ കീ ഏരിയാസ് ഒക്കെ ഫോക്ക കീ ഏരിയാസ് ഒക്കെ ഫോക്കസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, M C O twenty three strategic management എന്ന് പറയുന്ന എക്സാമിന് വളരെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരിക്കലും എന്ത് ചെയ്യരുത്, നിങ്ങളുടെ ഒരു സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്, എപ്പോഴും ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക, എപ്പോഴും കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. Good luck with your exam preparation. ഇനി നമുക്കൊരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ടോട്ടൽ ടൈം ത്രീ ഹവേഴ്സ് ആണ് വരുന്നത്. മാക്സിമം മാർക്സ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ്. ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യൻസ് മാത്രം നമ്മൾ അറ്റൻഡ് ചെയ്താൽ മതിയാവും. എല്ലാ ക്വസ്റ്റ്യൻസിനും ഒരേ മാർക്ക് ഇരുപത് മാർക്കാണ് വരുന്നുണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ തന്നെ explain Porter's five forces framework, how can how can be apply to analyze the competitive environment of an industry, provide a detailed example. Okay, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സസ് ഫ്രെയിംവർക്കിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്തത് nature and importance of strategy എന്ന് പറയുന്ന ഒരു ഭാഗത്തിൽ നിന്നും what is a strategy, discuss the features and importance of strategy with relevant examples. Third third unit അല്ലെങ്കിൽ തേർഡ് ടോപ്പിക് എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ഗവേണൻസ് ആൻഡ് മോഡൽസ്. ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് define corporate governance, why is it Why is it essential for organization to adhere to corporate governance practices? Describe the different models of corporate governance. ഇനി SWOT analysis and related concept ഈ ഒരു ഭാഗത്തിൽ നിന്നും ചോദിക്കുന്നത് explain SWOT analysis, how can an organization perform an SWOT analysis, discuss the advantage and limitations of SWOT analysis, corporate culture, അതുപോലെ discuss the advantage and limitations of SWOT analysis. ഇനി ഫിഫ്ത്ത് ഫിഫ്ത്ത് ടോപ്പിക് കോർപ്പറേറ്റ് കൾച്ചറിൽ നിന്നും what do you understand by corporate culture, why why is corporate culture significant for strategy implementation, illustrate your answer with suitable examples. ഇനി അടുത്ത question discuss the strategic control process in detail, what are the characteristics of an effective control system ആണ്. ഇനി അടുത്തത് നമുക്ക് ഷോർട്ട് നോട്ട്സ് എഴുതാൻ വേണ്ടിയിട്ടാണ്. അറ്റംപ്റ്റ് എനി ഫോർ, ഏതെങ്കിലും നാല് നാലെണ്ണം മാത്രം നമ്മൾ എഴുതിയാൽ മതി. Strategic change, functions of leadership, corporate social responsibility, PESTEL analysis, balance score card. ഇനി business level and competitive strategies ഈ ഒരു ടോപ്പിക്കിൽ നിന്നും explain the differentiation strategy, provide examples of organization that successfully implement differentiation strategy, discuss the concept of cost leadership, how can cost leadership be achieved in today's competitive environment. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം ഈ ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം വർക്കൗട്ട് ചെയ്ത് തന്നെ നോക്കുക. എനിവേ നന്നായിട്ട് എക്സാം എഴുതുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. Anyway best of luck, thank you.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു.
IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ Learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. So all the best for your upcoming IGNOU exams. Thank you.